മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലെ മത്സരാർത്ഥി എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് നടി അപ്സര. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ കാണുന്ന നെഗറ്റീവ് കമന്റുകളോട് പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്. ചേച്ചിയുടെ മകനൊപ്പം പുറത്തു പോയാൽ പോലും കുറ്റപ്പെടുത്തലാണ് കേൾക്കേണ്ടി വരുന്നത്. ഞാൻ എവിടെ പോയാലും ചേച്ചിയുടെ മോൻ എൻ്റെ ഒപ്പമുണ്ടാകാറുണ്ട്. എനിക്കൊപ്പമാണ് അവൻ ഏറ്റവും കൂടുതൽ സമയവും ചെലവഴിക്കാറ്. അവനുമായി പുറത്തു പോകുമ്പോൾ ചില ആളുകൾ കമന്റ് ഇടുന്നത് എൻ്റെ കുട്ടിയാണ് അവനെന്നാണ്. അതിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ക്യാപ്ഷനുകളും കമന്റുകളും അങ്ങനെയല്ല. ചെറിയ കുട്ടിയല്ലേ, അവൻ്റെ എന്തെങ്കിലും എക്സ്പ്രഷനൊക്കെ എടുത്തിട്ട് പ്രസവിച്ച കുട്ടിയെ മൈൻഡ് ചെയ്യാതെ അപ്സര തിരിഞ്ഞു നടക്കുന്നു എന്നൊക്കെ പോസ്റ്റ് ചെയ്യും. ആദ്യമൊക്കെ ഇത്തരം നെഗറ്റീവ് കമന്റുകൾ എന്നെ വേദനിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും ഏൽക്കാറില്ല. ഒരു അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്. സ്ട്രോങ്ങാണെന്ന് തോന്നുമെങ്കിലും പെട്ടെന്ന് ഡൗണാകുന്നയാൾ കൂടിയാണ് താനെന്നും അപ്സര കൂട്ടിച്ചേർത്തു. സ്ത്രീയും പുരുഷനും തുല്യരാണെന്നും ഇപ്പോൾ സ്ത്രീകൾ ചെയ്യുമ്പോൾ അത് ഭയങ്കര മോശവും പുരുഷന്മാർ ചെയ്യുമ്പോൾ അതൊരു ക്രെഡിറ്റായും കാണുന്ന കാലഘട്ടമാണെന്നും അപ്സര കൂട്ടിച്ചേർത്തു. ഇതേപോലെ സിനിമാ സീരിയൽ രംഗത്തുള്ള സെലിബ്രിറ്റികളുടെ പുതിയതും പഴയതുമായ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകൂടാനും മറക്കല്ലേ കൂട്ടുകാരെ.